എൻ്റെ പേര് പുഷ്പ, ഉജിര എന്നാണ് ഞാൻ വരുന്നത്. വീട്ടുപേര് തോട്ടങ്കര. എൻ്റെ കാല്, ഇടത്തെ കാല് വേദനയായിരുന്നു, മസിൽസ് വേദനയായിരുന്നു. അത് സം പൂർണ്ണമായിട്ട് മാറി. എനിക്ക് ജപമാല എത്തിക്കുമ്പോഴും പള്ളിയിൽ കുർബാനയുടെ സമയത്ത് മുട്ടുകുത്താൻ പറ്റിയല്ലായിരുന്നു. പക്ഷേ ഇന്നലെ തുടങ്ങി മിഞ്ഞാന്ന് തുടങ്ങി എനിക്ക് മുട്ടുകുത്താൻ പറ്റുന്നുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കൈയടിച്ച് നന്ദി പറഞ്ഞേ.
പേര് റോസമ്മ.
പറയണം.
ഞാൻ കാരത്തടുക്കന്ന് വരുന്നതാണ്. എനിക്ക് പത്തിരുപത് കൊല്ലമായിട്ട് കഴുത്തിന് വിറയായിരുന്നു. കിടന്നുറങ്ങാനൊന്നും പറ്റുന്നില്ല. ഈയിടെ ഭയങ്കര കൂടുതലായിരുന്നു. ആ വിറയൊക്കെ ഇച്ചിരി അച്ഛൻ പറഞ്ഞു ഈശോ മാതാവ് തൊട്ട് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയെന്ന് കുറ കുറഞ്ഞു എനിക്കിപ്പം.
കൈയടിച്ച് നന്ദി പറഞ്ഞേ.